കൊമ്പം മൗലാന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. കൊമ്പം മർക്കസുൽ ഹിദായയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മൗലാന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഉൾപ്പെടെയുള്ളവർക്ക് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചത്. മോട്ടിവേഷൻ ക്ലാസ് മർക്കസുൽ ഹിദായ ജനറൽ സെക്രട്ടറി കെ പി മുഹമ്മദ് മുസ്ലിയാർ കൊമ്പം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കുന്ന മനോഹരമായിരിക്കുന്ന നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ജീവിതത്തിലുള്ള പാളിച്ചകൾ, അതുപോലെയുള്ളായിരിക്കുന്ന മറ്റു അനിഷ്ട സംഭവങ്ങൾ, ഇതിലേക്കെല്ലാം വിരൽ ചൂണ്ടുന്നതും നിങ്ങളുടെ സച്ചരിതരായി നാളെയുടെ നായികാ നായകന്മാരായി ഭാരതത്തിന്റെയും നമ്മുടെ പ്രദേശത്തിന്റെയും നിങ്ങളുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തിലെയും ഉത്തമ വ്യക്തികളായി വാർത്തെടുക്കാൻ കഴിയുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ നിരവധി തവണ വ്യത്യസ്തമായിരിക്കുന്ന സ്റ്റേജുകളിലും സദസ്സുകളിലും സ്ഥാപനങ്ങളിലും നിർവഹിച്ച പ്രശസ്തനായിരിക്കുന്ന നമ്മുടെ ഫിലിപ്പ് സാർ നിങ്ങളെ അഭിമുഖീകരിക്കും. എല്ലാവിധ സന്തോഷത്തോടുകൂടിയും അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
പ്രശസ്ത വാഗ്മിയും പെരിന്തൽമണ്ണ ട്രാഫിക് പോലീസിലെ സബ് ഇൻസ്പെക്ടറുമായ ഫിലിപ്പ് മമ്പാട് ക്ലാസ് നയിച്ചു.
തീർച്ചയായിട്ടും അപ്പോഴാണ് പ്രിയപ്പെട്ട നമ്മുടെ പ്രിൻസിപ്പൾ ഇങ്ങനെ സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഈ കലാലയത്തിൽ എത്രമേൽ സംസ്കാരത്തെയും അതുപോലെ തന്നെ മനുഷ്യത്വത്തെയും സഹോദരത്വത്തെയും ഒരുപക്ഷെ മാനവികതയൊക്കെ എത്രമേൽ നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ള വാക്കുകൾ, അദ്ദേഹത്തിന്റെ വാക്കും ശേഷം നിങ്ങളത് ഏറ്റെടുത്ത് നിങ്ങളുടെ കയ്യടികളും. തീർച്ചയായിട്ടും സർവശക്തൻ സർവനാഥൻ അതിന് എല്ലാവിധ അനുഗ്രഹവും തുടർന്ന് ഉണ്ടാകട്ടെ. തുടർന്നും ഈ കലാലയം അങ്ങനെ തന്നെ മുൻപോട്ട് നയിക്കപ്പെടട്ടെ. ഈ കലാലയത്തെ നയിക്കുന്ന ആദരണീയനായ ഗുരുവന്ദ്യർക്ക് അതിനുള്ള ശക്തിയും ആർജവും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ ഉണ്ടാവട്ടെ എന്നോട് പ്രാർത്ഥിക്കുകയാണ്.
കുട്ടികൾക്കിടയിൽ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ അനാശാസ്യ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും അതിന് കടിഞ്ഞാണിടേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കുട്ടികൾ രാഷ്ട്രത്തിന്റെയും സമൂഹത്തിന്റെയും മുതൽക്കൂട്ടാണെന്നും അവരെ നേർവഴിയിൽ നടത്തേണ്ടതിന്റെ ബാധ്യത അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മാനവികതയിൽ ഊന്നിയ നല്ലൊരു സമൂഹത്തിന്റെ ഭാഗവാക്കാവാൻ വിദ്യാർത്ഥി സമൂഹത്തിന് കഴിയട്ടെ എന്നും ഫിലിപ്പ് മമ്പാട് ആശംസിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ റഷീദ് ഭീമനാട് സ്വാഗതം പറഞ്ഞു. അഷ്റഫ് കൊമ്പത്ത് അധ്യക്ഷത വഹിച്ചു. P T A president Muhammad Ali Parambath, vice പ്രസിഡന്റുമാരായ നാസർ വേങ്ങ, അബ്ദുസമദ് പച്ചീരി, മുസ്തഫ കുന്നത്ത്, അബ്ദുൽ അസീസ് തിരുവിഴാംകുന്ന്, മൊയ്തീൻ ഹസനി, മുഹമ്മദ് സഗീർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പി ടി എയുടെ നേതൃത്വത്തിൽ സ്കൂളിനായി സമ്മാനിച്ച ഓഡിയോ സൗണ്ട് സിസ്റ്റത്തിന്റെ ഔപചാരിക ഉദ്ഘാടനവും ഫിലിപ്പ് മമ്പാട് നിർവഹിക്കപ്പെട്ടു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.